കിട്ടും. സോ ഇത് ഉപയോഗിക്കേണ്ട വിധം എന്താണെന്ന് വെച്ചാൽ, ഇതൊരു 10 അല്ല 15 മിനിറ്റ് മുമ്പ് നമ്മൾ ഇതുപോലെ ഗ്ലാസ്സിൽ എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് വെക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പം ഇതും നല്ല രീതിയിൽ സോഫ്റ്റ് ആവും. ഇതിൻ്റെ അകത്തെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ഇത് റെഡിയാവും. അപ്പോൾ ഈ ഒരു 10 മിനിറ്റ് കഴിയുമ്പം ദാ ഇതേപടി എടുക്കാം. അതിനുശേഷം നേരെ നമ്മുടെ ഈ ഒരു വോഡ്ക്കയിലേക്ക് ഇടുക. അപ്പോൾ ഞാൻ വോഡ്ക്കയ്ക്കകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് വേണമെങ്കിൽ ഇത് ഞാൻ ഇടുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ നമ്മളൊന്നുമല്ല, നമ്മുടെ ഐസ് ക്യൂബാണ്. സാധാരണ നമുക്കറിയാം, ചില ആൾക്കാർക്ക് തണുത്ത് കഴിക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ളവർ ഐസ് ക്യൂബ് ഇടണ്ട. ഓക്കെ, സത്യം പറഞ്ഞാൽ ഇതുപോലുള്ള കഴിക്കുമ്പോൾ നല്ല രീതിയിൽ ഇതുപോലുള്ള എല്ലാ ഡ്രിങ്ക് കഴിക്കുമ്പോഴും ഐസ് ക്യൂബ് ഇട്ടിട്ട് കഴിക്കുന്നതന്നെയായിരിക്കും അതിൻ്റെ ഫ്ലേവർ, അതിൻ്റെ ടേസ്റ്റ് എല്ലാം അടിപൊളിയായിട്ട് നിൽക്കണമെങ്കിൽ. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം ഐസ് ക്യൂബ് ഇട്ടിട്ടുണ്ട്, കാരണം എനിക്കത് കഴിക്കാൻ നല്ല ഫ്ലേവർ ഒരു ടേസ്റ്റോട് കൂടി കിട്ടണം, അതിന് വേണ്ടി തന്നെയാണ്. ഇനി ഫൈനലായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് വേറെ ഒന്നുമല്ല, the cocoa കോളയാണ്. സാധാരണ രീതിയിൽ